സീസണിന്റെ മധ്യഭാഗത്ത് Kerala Blasters നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അഡ്രിയാൻ ലൂണയുടെ പരിക്ക്. എന്നാൽ അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായി Kerala Blasters ടീമിലെത്തിച്ച താരമാണ് ലിത്വാനിയൻ ദേശീയ ടീമിന്റെ ക്യാപ്റ്റനായ fedor cernych. നിലവിൽ Kerala Blasters I S എല്ലിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി സൂപ്പർ കപ്പിൽ നിന്ന് Kerala Blasters പുറത്താവുകയായിരുന്നു. ജംഷഡ്പൂർ എഫ് സിക്കെതിരെ രണ്ടിനെതിരെ മൂന്ന് ഗോളിന് പരാജയപ്പെട്ടതോടെയാണ് Kerala Blasters സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായത്. ഇതോടെ Kerala Blasters ആരാധകരുടെ ആദ്യ കിരീടമെന്ന ഒരു വലിയ പ്രതീക്ഷ തന്നെ ഇല്ലാതായിരിക്കുകയാണ്. എന്തായാലും ഇനി Kerala Blasters ആരാധകരുടെ പ്രതീക്ഷ അത് I S L തന്നെയാണ്. എന്തായാലും സെർണിച്ചിന്റെ വരവോടുകൂടി അഡ്രിയാൻ ലൂണയുടെ വിടവ് നികത്താൻ താരത്തിനാകുമെന്ന് തന്നെയാണ് Kerala Blasters ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഒരു ഹൈ പ്രൊഫൈൽ താരത്തെ തന്നെയാണ് Kerala Blasters അഡ്രിയാൻ ലൂണയ്ക്ക് പകരമായി ടീമിലെത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഒരു വലിയ അവാർഡിന് തൊട്ടരികെ എത്തി നിൽക്കുകയാണ് നമ്മുടെ fedor cernych. നമുക്കറിയാം, അദ്ദേഹം ലിത്വാനിയൻ ദേശീയ ടീമിന്റെ ക്യാപ്റ്റനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലിത്വാനിയക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങൾക്കുള്ള അവാർഡിന്റെ നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുത്തൻ പുതിയ സൈനിങ് ആയ fedor cernych. അതിനു പുറമെ ഏറ്റവും മികച്ച ഗോളിനുള്ള അവാർഡിന്റെ നോമിനേഷൻ ലിസ്റ്റിലും fedor സെർണിച്ചിന്റെ പേര് ഉയർന്നു വന്നിട്ടുണ്ട് എന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വലിയ ആവേശം തന്നെയാണ് ഉയർത്തിയിട്ടുള്ളത്. എന്തായാലും fedor cernych Kerala ബ്ലാസ്റ്റേഴ്സിൽ അരങ്ങേറ്റം കുറിച്ച് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും. വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ മൊത്തം. നമസ്കാരം.